കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ എളിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് വന്നൊരു കമൻ്റാണ്, പത്ത് പൊരുത്തം എങ്ങനെയാണ് നോക്കേണ്ടതെന്ന്. പത്ത് പൊരുത്തത്തിൽ എത്ര പൊരുത്തം വേണം സാമാന്യേന ഒരു വിവാഹം നടത്താനെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. പത്ത് പൊരുത്തം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പൊരുത്തമൊക്കെ നോക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒന്നിച്ച് ക്രോഡീകരിച്ച് പല പൊരുത്തങ്ങളെ ഒന്നിച്ച് ക്രോഡീകരിച്ചിട്ടാണ് നമ്മൾ ഈ പത്ത് പൊരുത്തങ്ങളാക്കി വെച്ചിരിക്കുന്നത്. ഈ പത്ത് പൊരുത്തങ്ങളിൽ നിന്ന് ഒന്ന് രാശിപ്പൊരുത്തം, രാശ്യാദി പൊരുത്തം, വശ്യപ്പൊരുത്തം, മാഹേന്ദ്രപ്പൊരുത്തം, ഗണപ്പൊരുത്തം, ദിനപ്പൊരുത്തം, സ്ത്രീദീർഘപ്പൊരുത്തം, രജ്ജു വേദം. ഇങ്ങനെയാണ് നമുക്ക് പത്ത് പൊരുത്തങ്ങൾ വരുന്നത്. ഈ പൊരുത്തത്തിൽ സാമാന്യേന ഒരു അഞ്ചര ആറ് പൊരുത്തമുണ്ടെങ്കിൽ സാമാന്യ നക്ഷത്രപ്പൊരുത്തം ഉത്തമമെന്ന് നമുക്ക് പറയാം. അത് സാമാന്യേന ഉത്തമമെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ പത്ത് പൊരുത്തമുണ്ടെങ്കിൽ. അതിലാണ് നമ്മൾ ഈ പറയുന്നത് മധ്യമരജ്ജു ദോഷമോ. മധ്യമരജ്ജു ദോഷം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വിരളി കൂട്ടിക്കഴിഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയ, ആയില്യം, ഇങ്ങനെ അതിൽ പെടുന്ന നക്ഷത്രമാണ് മധ്യമരജ്ജു പെടുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം, മകയിരം നക്ഷത്രം, പൂയ നക്ഷത്രം, പൂരം നക്ഷത്രം, ചിത്തിര നക്ഷത്രം, അനിഴ നക്ഷത്രം, പൂരാട നക്ഷത്രം, അവിട്ട നക്ഷത്രം, ഉത്രട്ട നക്ഷത്രം. ഇത്രയും ഒമ്പത് നക്ഷത്രങ്ങൾ ഈ മധ്യമരജ്ജു ദോഷത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. അതുപോലെ തന്നെ വേദപ്പൊരുത്തം എന്ന് പറഞ്ഞിട്ടൊരു പൊരുത്തമുണ്ട്. വേദം വൈധവ്യം സംഭവിക്കുക, അന്യോന്യം പരസ്പര വിദ്വേഷമായിട്ട് പോവുക. വൈധവ്യം എന്ന് പറഞ്ഞാൽ തന്നെ ഭർത്താവ് മരിച്ചു പോവുക എന്നുള്ളതാണ്. ഭർത്താവിൻ്റെ ആയുസിനെ വിവാഹത്തിന് ശേഷം ആയുസിനെ കുറയ്ക്കുക എന്നാണ് പറയപ്പെടുന്നത്, അല്ലേ? വേദം എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം എന്താ? വിധവയാകുക എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അത് മറ്റു പൊരുത്തങ്ങളൂടെ നമ്മൾ നോക്കി വ്യക്തമാക്കിയെങ്കിൽ മാത്രമേ അങ്ങനെ വൈധവ്യം സംഭവിക്കുകയുള്ളൂ. അത് ജാതകം കൂടെ പരിശോധിച്ച് ഗ്രഹനിലയിൽ ധനേ വേജ പാതാളേ ജാമത്തിൽ ലഗ്നത്തിൽ രണ്ടില് പന്ത്രണ്ടില് നാലില് ഏഴില് എട്ടില് നീചഗ്രഹങ്ങൾ നിൽക്കുവാണെ അതേ തത്തുല്യ ബലയുക്തമായിട്ടുള്ള നീചഗ്രഹങ്ങൾ സ്ത്രീ ജാതകാലും പുരുഷ ജാതകാലും ഒത്തൊരുമിച്ച് നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് പാപസാമ്യത എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ വരുന്ന എണ്ണിയാണ് വരുന്നത്. ഇത്ര പാപത, ഇത്ര പാവത, ഇത്ര എണ്ണം, അഞ്ചെണ്ണം, മൂന്നെണ്ണം, രണ്ടെണ്ണം. അത് സത്യം പറഞ്ഞാൽ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ പൊരുത്തം നോക്കുന്നതിൽ അങ്ങനെയല്ല നോക്കുന്നത്. ഓരോ ഗ്രഹത്തിൻ്റെ ബലാബലങ്ങളാണ്. ഇപ്പം രണ്ടിൽ നിൽക്കുന്ന ഒരു പാപനെങ്കിൽ പുരുഷ ജാതകാൽ രണ്ടിൽ നിൽക്കുന്ന ഒരു പാപന് നാലിലോ ഏഴിലോ എട്ടിലോ ഒരു പാപതയുണ്ടെങ്കിൽ അത് തത്തുല്യ ബലം. ഇത് ലഗ്നാൽ ലഗ്നാൽ നൂറ് ശതമാനവും ചന്ദ്രാൽ അൻപത് ശതമാനവും ശുക്രാൽ കാൽ ശതമാനവും എന്ന് വെച്ചിട്ടാണ് സാധാ സ്വാഭാവികമായിട്ട് നമ്മൾ കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒരു പാപനെ ഉള്ളെങ്കിൽ ഇപ്പോൾ ഏഴിൽ ചൊവ്വ മാത്രമേ ഉള്ളെങ്കിൽ എന്ത് ചെയ്യും? ചില കല്യാണ പരസ്യങ്ങളിലൊക്കെ കാണുന്നതാണ് ഒരു പാപനേ ഉള്ളൂ, പാപൻ ചൊവ്വായാണ്. അപ്പം ചൊവ്വാദോഷമല്ലേ? വ്യാഴത്തിൻ്റെയോ മറ്റു കാര്യങ്ങളോ ദൃഷ്ടിയോ അല്ലെങ്കിൽ സ്വക്ഷേത്രബലമോ മറ്റു കാര്യങ്ങളോ ഉച്ചത്തിലോ നീചത്തിലോ അല്ലെങ്കിൽ അത് വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടില്ല എങ്കിൽ നൂറ് ശതമാനം ഏഴിൽ നിൽക്കുന്ന ചൊവ്വ ചൊവ്വാദോഷം തന്നെയാണ്. പിന്നെ അനുഭവ ജാതകത്തിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അഞ്ച് ഒമ്പത് വ്യാഴത്തിൻ്റെ അഞ്ച് ഒമ്പതിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിൽ ചൊവ്വ വരികയാണെങ്കിൽ ചൊവ്വായ്ക്ക് അല്പം പാവത കുറവുണ്ട്, കർക്കിടകത്തിൽ നിൽക്കുന്ന അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ഏഴിലെ ചൊവ്വായോ എട്ടിലെ ചൊവ്വായോ, സ്ത്രീ ജാതകത്തിൽ എട്ടിലെ ചൊവ്വായോ, പുരുഷ ജാതകാൽ ഏഴ് വിവാഹസ്ഥാനം അഷ്ടമം ആയുർസ്ഥാനവുമാണ് നോക്കുന്നത്. സ്ത്രീ ജാതകത്തിൽ ഏഴ് വിവാഹസ്ഥാനവും എട്ടവരുടെ ദാമ്പത്യബന്ധവുമാണ് നോക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇതുവരെ കണക്ക് കൂട്ടി വരുന്നത്. അതുപോലെ എണ്ണിപ്പാവൻ തിട്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ കാര്യമാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഗ്രഹങ്ങളുടെ ഈ രണ്ടിലും നാലിലും ഏഴിലും പത്തിലും പന്ത്രണ്ടിലും ഒക്കെ നിൽക്കുന്ന നീചഗ്രഹങ്ങളുടെ ബലം കൂടെ നോക്കണം. സാധാരണ ആൾക്കാർ രണ്ടിലൊരു ആദിത്യനുണ്ടെങ്കിൽ ആ സ്ത്രീ ജാതകാല് ആ ഏഴിലൊരു കേതു ഉണ്ട്, അത് മതി. ഈ കേതുവിന് ബലമുണ്ടോ? ഈ ആദിത്യന് ബലമുണ്ടോ? ബലം കുറഞ്ഞ ആദിത്യനാണെങ്കിലോ എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ കൂട്ടി നോക്കി ബലാബലങ്ങൾ അറിഞ്ഞും അതിൻ്റെ ശക്തി ശക്തിമത്തായിട്ടുള്ള ഒരവസ്ഥ അറിഞ്ഞും വേണം പാപസാമ്യം നോക്കാനും പൊരുത്തം നോക്കാനും ഒക്കെ. നമ്മൾ പത്ത് പൊരുത്തങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതിൽ വേദമോ രജ്ജുവോ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നക്ഷത്ര പൊരുത്തം ഉണ്ട് എങ്കിൽ തന്നെയും ഗ്രഹനില പ്രകാരം ഒരു കാരണവശാലും അത് സാധാരണ ചേർക്കാറില്ല. ഏഴോ എട്ടോ പൊരുത്തം ഉണ്ടെന്ന് പറഞ്ഞാലും പത്തിൽ പത്തിൽ പൊരുത്തം എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാതാണ് കേട്ടോ. അങ്ങനെയുള്ള പൊരുത്തേ ഒരു പുരുഷനും സ്ത്രീയും നമ്മൾ വരുത്തില്ല. പിന്നെ വേദദോഷം, വേദം എന്ന് പറഞ്ഞാൽ വൈധവ്യമാണ്. കൃത്യമായിട്ടുള്ള വൈധവ്യാവസ്ഥയ്ക്കാണ് വേദദോഷം എന്ന് പറയുക. അതിൽ രണ്ട് മൂന്ന് ഘടിവേദമുണ്ട്, ഖണ്ഡവേദമുണ്ട്, അങ്ങനെയൊക്കെയുള്ള വേദങ്ങളുണ്ട്. ആ വേദങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാന വേദം എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളും നക്ഷത്രങ്ങളും തമ്മിലുള്ള വേദ വേദമാണ് വേദം എന്ന് പറയുന്നത്.
ഇപ്പം പിന്നെ ഇപ്പം കണ്ഠഭേദം ഉണ്ടെങ്കിൽ, ഇപ്പം രാശ്യാധിപ പൊരുത്തം അല്ലെങ്കിൽ ഗണപ്പൊരുത്തം ഉണ്ടെങ്കിൽ ആ വേദത്തിന് പരിഹാരമായി. അപ്പം ദോഷം വരത്തില്ല, ഭർത്താവിന് കാര്യം വിധവയാകത്തില്ല, വൈധവ്യം സംഭവിക്കത്തില്ല. അതുപോലെ രാശിപ്പൊരുത്തം ച ദിനപ്പൊരുത്തം ദിനാഖ്യവും മധ്യമരജ്ജി ദോഷം ചിന്ത്യം വിശേഷാധിക പാണി വീട്. എന്നുവെച്ചാൽ ഒരു സ്ത്രീയും പുരുഷനും കൂടെ ഒന്നിച്ച് ജീവിതകാലം മൊത്തം പോകുവാനായിട്ട് രാശിപ്പൊരുത്തം ച ദിനപ്പൊരുത്തം ദിനാഖ്യവും മധ്യമരജ്ജി ദോഷം എന്നാണ് അതിൻ്റെ പ്രമാണം തന്നെ. അപ്പം അത് നമ്മൾ ഉൾക്കൊണ്ട് കൊണ്ട് നോക്കി നല്ലതായിട്ട് പൊരുത്തശോധനയൊക്കെ നോക്കി പൊരുത്തം നോക്കുക എന്ന് പറഞ്ഞാൽ സശ്രദ്ധം നോക്കേണ്ടതാണ്. ഏറ്റവും ഏറ്റവും കാര്യമായിട്ട് നോക്കേണ്ട ഇതാണ് പൊരുത്തം എന്ന് പറയുന്നത്. അപ്പോൾ ആ പൊരുത്തം നോക്കി ആ പൊരുത്തത്തിന് ഉത്തമമുള്ള പൊരുത്തങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഒരു അഞ്ചര ആറ് പൊരുത്തം ഉണ്ടെങ്കിൽ സാമാന്യേന നമുക്ക് ചേർക്കാം. ഒരു ഏഴ് പൊരുത്തം ഉണ്ടെങ്കിൽ ഉത്തമമെന്ന് പറയാം. ഏഹ് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നോക്കി വേണം പൊരുത്തം ചേർക്ക ചേർക്കാൻ. ശ്രദ്ധാപൂർവം ചെയ്ത് വേണം പൊരുത്ത കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.